ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala P S സിയുടെ മറ്റൊരു അപ്ഡേറ്റ്സ് ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതായത് ഒക്ടോബർ പത്തൊൻപതിന് നമുക്കറിയാം, ഇടുക്കി അതുപോലെ തന്നെ മലപ്പുറം ജില്ലകളിലേക്കുള്ള എൽ ഡി സിയുടെ അല്ലെങ്കിൽ ക്ലർക്കിൻ്റെ പരീക്ഷ നടക്കുകയാണ്. ഈ പരീക്ഷയുടെ HALL TICKET ഇപ്പോൾ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലിൽ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഒപ്പം തന്നെ HALL TICKET DOWNLOAD ചെയ്ത് എടുത്തു വെക്കുക. പരീക്ഷയുടെ സമയത്ത് HALL TICKET ഇല്ലാതെ ആരും പരീക്ഷയ്ക്ക് കയറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തന്നെ എടുത്ത് വെച്ചേക്കുക. ഒക്ടോബർ പത്തൊമ്പതിനാണ് പരീക്ഷ എന്ന് വിചാരിച്ചിട്ട് പരീക്ഷയുടെ തലേന്നൊക്കെ HALL TICKET എടുക്കാനായിട്ട് നിൽക്കരുത്. അന്നേ ദിവസം വല്ല നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂസോ മറ്റോ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് HALL TICKET കിട്ടിയില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, HALL TICKET-ഉം കാര്യങ്ങളൊക്കെ എടുത്ത് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെക്കുക. അതുപോലെ തന്നെ സ്വന്തം ജില്ല പരീക്ഷാ കേന്ദ്രമായിട്ട് കൊടുത്തിട്ട് തൊട്ടപ്പുറത്തെയും ഇപ്പുറത്തെയും പരീക്ഷാ കേന്ദ്രങ്ങൾ ലഭിച്ച ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക, ഒരു കമൻറ്റായിട്ട് അറിയിക്കുക. സോ മറ്റൊരു വീഡിയോയിൽ കാണാം. മറ്റൊരു അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും thank.